ചെയ്യുമ്പോൾ ആദ്യം ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാന്ന് വിചാരിക്കും.
ഉം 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 ഉം.
അപ്പം ഞാൻ അക്കാഡമിക്കായിട്ട് ജോലിക്ക് ഫസ്റ്റ് പോകുന്ന സമയത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലിക്കേഷൻ്റെ കൂടെ എൻ്റെ ഡീറ്റെയിൽസൊക്കെ, അക്കാഡമിക് ഡീറ്റെയിൽസ് ഞാൻ ഇടും ഇടുമ്പോൾ അതിനെയാണ് കരിക്കുലം വൈറ്റ എന്ന് പറയുക.
ആ. ഉം. ഉം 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 ഉം.
ഇനി അതിന് പകരം ഞാനൊരു ജോലി ചേർന്ന് അവിടെ നിന്നും അടുത്ത ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിക്കാം.
ആ. ഓ ഓ.
That means I am looking for a higher option.
ഉം.
അങ്ങനെയാണെങ്കിൽ കൊടുക്കുന്നതാണ് Resume. Resume എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടെന്നല്ല, തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് പോസ് ചെയ്തതിനെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് Resume എന്ന് പറയും.
ഓ. കണ്ടിന്യൂ.
അപ്പോൾ ജോലി തൽക്കാലം നിർത്തി, അല്ലെങ്കിൽ ഞാൻ നിർത്താൻ പ്ലാൻ ഉണ്ട്, ആ നിർത്താൻ പ്ലാനിലെടുത്തുനിന്ന് കുറച്ചും കൂടി മെച്ചപ്പെട്ട ജോലിയിലേക്ക് ചാടുകയാണ്.
ആ. ആ. ഓക്കെ.
അപ്പോൾ ഒരാൾ ആദ്യമായിട്ട് ജോലി എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾ എനിക്ക് റെസ്യൂമെയാണ് ഹെഡിങ് ആയിട്ട് കൊടുത്തതെന്ന് വിചാരിക്കുക.
ആ.
അപ്പോൾ എനിക്ക് അപ്പം മനസ്സിലായി ഈ ആൾക്ക് വാക്കുകളുടെ അർത്ഥം കൃത്യമായിട്ട് അറിയില്ല.
ആ ആ ആ.
കാരണം ജോലി കിട്ടാത്ത ഒരാൾ Resume അല്ലല്ലോ വേണ്ടത്.
അതെ അതെ.
ഇപ്പോൾ കരിക്കുലം വൈറ്റാന്ന് പറഞ്ഞാൽ അപ്പം എനിക്ക് മനസ്സിലാവും ഇയാൾക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ആ.
ഇപ്പോൾ ഇടുന്ന ഓരോ വാക്കിനും പ്രത്യേകതയുണ്ട്.
ഓ.
ഇപ്പോൾ personal education qualification, previous occupation എല്ലാം കൂടിയതാണ് എന്നൊക്കെ ഡിക്ഷണറി മീനിങ്ങിലും ജനറലായിട്ടൊക്കെ കാണും.
ഉം ഉം. ആ.
അതുകൊണ്ട് ഗൂഗിളും നോക്കിയിട്ട് ഇതിൻ്റെ അർത്ഥം നോക്കരുത് കേട്ടോ.
ഓ.
കരിക്കുലം വൈറ്റ കൃത്യമായിട്ട് എന്താണെന്ന് അർത്ഥം നോക്കുക, അത് പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കുക.
ഉം.
അപ്പോൾ അതിനകത്ത് ജോലി കിട്ടാൻ എന്ത് ചെയ്യണം?
ഓ.
എന്നെ അറിയുന്ന രണ്ട് പേര്, അത് മിക്കവാറും പ്രൊഫസർമാരോ പഠിപ്പിച്ച ആൾക്കാരോ റെഫറൻസ് ആയിട്ട് കൊടുക്കണം.
ഉം. ഓ.
അങ്ങനെയൊക്കെയാണ് ഇൻ്റർനാഷണലിൽ ചെയ്യുമ്പോൾ. കാരണം ഞാൻ അവരോട് അവരുടെ ഒരു ക്രെഡിബിലിറ്റിയും കൂടി, അവരുടെ ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ.
ആ ആ ആ ആ.
അതുപോലെ എന്തിനാണ് ഈ ജോലിക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ പറ്റണം.
ഉം.
Okay, S O P, statement of purpose എന്നാ പറയാം.
okay. ആ ആ ആ.
എന്തിനാണ്? അപ്പോൾ Resume ആകുമ്പോൾ അതിനകത്ത് പ്രീവിയസ് എംപ്ലോയറുടെ റെഫറൻസ് കൊടുക്കാൻ പറ്റില്ലല്ലോ, കാരണം ചാടിപ്പോകല്ലേ എന്ന്.
ഉം ഉം. ആ. അതെ.
അപ്പോൾ അവർ സാധാരണഗതിയിൽ അത് ചോദിക്കില്ല.
ആ ആ.
പക്ഷേ വേണമെങ്കിൽ അതിന് മുമ്പ് പരിചയമുള്ളവരോ ഏതെങ്കിലും മെൻറ്ററോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൊടുക്കാം.
ആ ആ ആ.
ഇതിനകത്ത് I have experience as a English teacher എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ നോക്കുക ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്.
ആ. ഓക്കെ. ആ.
അപ്പോൾ ആ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് തന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം.
ഓ.
അപ്പോൾ ഏത് ഒരു സെൻറ്റൻസ് എഴുതുമ്പോൾ എന്ത് ക്വസ്റ്റ്യനാണോ അത് വായിക്കുന്ന ആളുടെ മനസ്സിൽ വരുന്നത് അതിനുത്തരവും കൂടി ആ സെൻറ്റൻസിൽ പെടുത്തണം.
ഉം.
ഓ, രണ്ട് വർഷം ഒരു സ്കൂളിലാണോ വർക്ക് ചെയ്തത്, രണ്ട് സ്കൂളിലാണോ വർക്ക് ചെയ്തത് എന്നൊക്കെ ഒരാൾക്ക് ചോദ്യം വരും.
ആ ആ ആ ആ.
അപ്പോൾ ആ ഡീറ്റെയിൽസും കൂടി as a apprentice, as a trainee, as a part of my completion of a B Ed, I have worked in so and so place and I was teaching in so and so class.
ഉം ഉം.
ഇപ്പോൾ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഉടനെ അടുത്ത ചോദ്യം എന്തായിരിക്കും?
ഉം ഉം.
ഏത് ക്ലാസ്സിലാണ് പഠിപ്പിച്ചത്?
ആ ആ ആ.
അങ്ങനെ നമ്മൾ വളരെ ഒരു ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഒരിക്കലും ഇൻഫർമേഷൻ സീക്ക് ചെയ്യുന്ന വായിക്കുന്ന ഒരാൾക്ക് അടുത്ത ചോദ്യം എന്താണ് ചോദിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് അതിനുത്തരവും കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് ആ ലെറ്റർ കംപ്ലീറ്റ് ആവുക.
ഉം ഉം ഉം. ആ. ഓ ഓ ഓ.
ഇപ്പം എന്നെ ഒരാൾ വിളിക്കുമ്പോൾ, എന്നെ ഒരാൾക്ക് മെയിൽ അയക്കുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നത് ആര് പറഞ്ഞിട്ടാണ് വിളിക്കണേ, how do you know me, പിന്നെ യൂട്യൂബ് കണ്ടിട്ടാണോ, അല്ല എന്നെ സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞിട്ടാണോ, അല്ല ഫ്രണ്ട് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണോ.
ഉം. ഉം ഉം. ആ.
That means you are vague, you don't want to disclose.
ഉം. ഓ.
ഞാൻ എന്നെ ഒരാൾ പരിചയ ഒരാൾ ഒരു റെക്കമെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടുക ആഗ്രഹിക്കുക എന്താണ്, ഇത് ആര് പറഞ്ഞിട്ടാണ്, ഇത് ആരാണ് ഇയാൾ.
ആ ആ ആ.
അപ്പോൾ that person must be a common friend of me and you,
ഓ.
ആണോ അല്ലയോ?
അതെ.
അതല്ലെങ്കിൽ എന്നെ അറിയാത്ത ഒരാൾ റെക്കമെൻഡ് ചെയ്യാൻ തീരിക്കെ,
ഉം.
അങ്ങനെയാണെങ്കിൽ എന്തോ പിന്നെ എന്തോ ഒരു വിരോധമുള്ള ഒരാളല്ലേ അത്. അല്ലെങ്കിൽ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാത്ത, എന്നെ അറിയാത്ത, അല്ലെങ്കിൽ എന്നെ അറിയും പക്ഷെ എനിക്ക് അവരെ അറിയില്ല, എനിക്കറിയാ അവരറിയാത്തിടത്തോളം കാലം either you come through a reference or don't come through a reference, it makes no difference നാ.
ആ ആ. Okay sir.
അപ്പം അതുകൊണ്ട് റെഫറൻസ് പറയുമ്പോൾ this is the person who asked me to contact you
Okay. ഉം. ഉം.
എന്ന് പറയുമ്പോൾ that becomes complete.
ആ ആ ആ ആ.
മനസ്സിലായോ?
മനസ്സിലായി.
അപ്പോൾ you can reach out to me whatever you want, if possible I will be able to refer you, that's not an issue.
ഉം ഉം.
പക്ഷേ നമ്മൾ റെഫർ ചെയ്യുമ്പോൾ oh that person should have all these minimum no ഇതൊക്കെ പഠിക്കണം.
ആ. ഓ. ആ.
ഇത് പഠിച്ചിട്ട് വേണം.
ഓ.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഏതോ ഒരാൾ ബി ടെക് കഴിഞ്ഞൊരു കുട്ടി
ആ ആ.
ജോലിക്ക് വേണം റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ ആ ആ CV വായിച്ചു നോക്കിയിട്ട് ഏത് സബ്ജക്റ്റിലാണ് ഏത് കോളേജിലാണെന്നൊന്നുമില്ല ഇൻഫർമേഷൻ.
ഉം ഉം. ഓ ഓ ഓ ഓ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് എഴുതുമ്പോൾ കത്തെഴുതുമ്പോൾ വളരെ കൃത്യമായിട്ട് എഴുതുക. അത് ഇപ്പോൾ വളരെ എളുപ്പമാണ്. You can just pass it through a Chat G P T or you can pass it through a Gemini or somewhere and look at it and find out where is a gap.
ഉം ഉം ഉം. ആ ആ.
അപ്പം കൃത്യമായിട്ട് ഓരോ ഞാൻ ഇന്നാളാണ്, ഫസ്റ്റ് പാരഗ്രാഫ് ഇൻട്രൊഡ്യൂസിങ് your self, അല്ലെങ്കിൽ my objective, my scope, how much I have, where I have worked, അങ്ങനെയൊക്കെ എഴുതുമ്പോൾ that becomes better.
ഉം.
ഓക്കെ.
അപ്പോൾ ഒരു ഡീറ്റെയിൽ ഒക്കെ ഉണ്ടാക്കിയിട്ട് അയച്ചു കഴിഞ്ഞാൽ I can maybe scrutinize it and tell you what is the suggestion, right?
ആ ആ.
How you can improve it.
Okay okay.
ഞാൻ ബേസിക്കലി അക്കാഡമിക് ആണ്.
ഓ.
I don't do agency job. Abroad doctor T P S നടിക്കുക, teaching doctor T P S നടിക്കുക, English doctor T P S നടിക്കുക.
ആ ആ.
അതുപോലെ ചെയ്യാൻ പറ്റുന്നത് you can do hundred and one thing sitting at home. Last fifteen years you have fifteen months you have not done anything means nobody prepares for a competitive exam sitting twenty-four hours or twenty hours or eight hours also. That means you had a passion for teaching.
ഉം,
You would have started teaching somebody online for last fifteen months, right?
ആ.
എനിക്ക് സമയമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഇന്നലെയും മിനിഞ്ഞാന്നും കൂടെ ഉം, പലരും ചെയ്യാറുണ്ട്.
എന്താ സർ?
പക്ഷെ ചിലതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യും. ഇന്നലെ ബംഗാളിലെ ഒരാൾക്ക് ലാസ്റ്റ് ഇട്ടിട്ടുള്ള ഈ ഇന്നലെ ഞാൻ ഇട്ടിട്ടുള്ള ഒരു യൂട്യൂബ് നോക്കിയാൽ ബംഗാളിലുള്ള ഒരു ലേഡിക്ക്, സാധാരണ ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു ഒരു തിയേറ്റർ ആർട്ടിസ്റ്റിന് English പഠിക്കണം.
ആ ആ. ഓ.
അത് നമ്മൾ ഓൺലൈനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഗ്രാമർ.
ആ ആ ആ.
അപ്പോൾ അത് പറയുമ്പോൾ ഞാൻ റെഫർ ചെയ്തിട്ടുള്ള ചില യൂട്യൂബുകൾ ഇന്നത് കാണണം.
ആ.
അപ്പോൾ ഓരോന്നും ചെയ്യുമ്പോൾ അത് കോൺട്രിബ്യൂട്ടറി ആവണം.
ഓ.
അങ്ങനെ കോൺട്രിബ്യൂട്ടറി ആയിട്ട് ടീച്ചിങ്ങിലുള്ള പാഷൻ ഉണ്ടാവുന്ന ഒരാളാണ് ടീച്ചർ. അല്ലാണ്ട് ബി എഡ് പഠിച്ചതുകൊണ്ട് നല്ല ടീച്ചർ ആവണമെന്നൊന്നുമില്ല.
ഇല്ല. ഉം.
എം എ പഠിച്ചതുകൊണ്ട് English, ഞാനിപ്പോൾ എം എയും അല്ല ബി എ ഇംഗ്ലീഷും അല്ല,
ആ
എൻ്റെ സബ്ജക്റ്റ് മാത്തമാറ്റിക്സ് ആണ്.
ആ ആ.
ഓക്കെ,
ഓക്കെ.
അപ്പം കുറച്ചുകൂടി കെയർഫുൾ ആവണം എന്ന് പറയാൻ വേണ്ടി പറഞ്ഞത്, അതുകൊണ്ടാണ് സംസാരിക്കാൻ പറഞ്ഞത്.
ഓ ഓ.
Otherwise I would have just written, yeah, these are the websites, you can look at it എന്ന് പറയാമായിരുന്നു.
ഓ.
അങ്ങനെ പല വെബ്സൈറ്റുകളുണ്ട്. അതിനകത്ത് you can upload your, if if I think you have experience, I will call it a C V. Upload your C V and then write down, these are all what I am doing presently.
ആ ആ. Okay.
Fifteen months എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഫിഫ്റ്റീൻ മന്ത്സ് നൂറ് ഓൺലൈൻ കോഴ്സ് കഴിഞ്ഞു.
ആ ആ ആ.
Every month you can do three four online courses. It's only half, no, one week one week ഷെഡ്യൂളിൽ.
ഓ.
അതിൽ teaching methodology, pronunciation, comprehension, grammar, writing skills, practical English, communicative English, corporate English.
ഉം, ഉം.
അതുപോലെ English കഴിഞ്ഞതുകൊണ്ട് ടീച്ചർ ആവണമെന്ന് മാത്രമൊന്നുമില്ല. See, the best job for a English post graduate എനിക്കറിയുന്നതിൽ ഗൂഗിളിൽ English
ഇല്ല ഇല്ല. ആ
കറക്റ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾ വേണം.
ആ ആ ആ ആ.
And they got a high paid salary കിട്ടിയിട്ടുള്ള കുറേ പേര് എനിക്കറിയാം.
ആ ആ ആ.
അപ്പം നല്ലപോലെ വ്യത്യസ്തമായിട്ടുള്ള ഓപ്ഷൻ നോക്കുക. Check where you suits well.
Okay sir.
ഇപ്പം എൻ്റെ പ്രോബബ്ലി English പഠിപ്പിക്കുന്ന, English പഠിപ്പിച്ചിട്ടുള്ള, ആ സമയത്ത് പരിചയപ്പെട്ടിട്ടുള്ള എറണാകുളത്തെ ഷാന എന്ന് പറയുന്ന ആളിപ്പം വൺ ഓഫ് the leading ഹോട്ടൽസിൻ്റെ chief human resource മാനേജറാണ്.
ആ ആ. ഓ ഓക്കെ. ആ.
അപ്പോൾ ഒരു ടീച്ചർക്കും അത്ര ശമ്പളം കിട്ടില്ല, ഫെസിലിറ്റിയും കിട്ടില്ല.
ഉം, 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 ഉം.
അപ്പോൾ ടീച്ചിങ് എന്ന് പറയുന്ന ഒരു profession, you have no growth.
ആ.
Maximum ആരാവാം? ഒരു പ്രിൻസിപ്പൾ ആവാം.
ആ, ആ, ആ.
അപ്പോൾ പാഷൻ ഉണ്ടെങ്കിൽ that's a good job. Passion ഇല്ല, ജോലിക്ക് വേണ്ടി ഞാൻ ബി എഡ് എടുത്തു പോയി,
ഉം. ഇല്ല, definitely I had the passion of teaching.
അങ്ങനെയാണെങ്കിൽ you will not sit quiet for last fifteen months.
ഉം.
പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാൾക്ക് കുട്ടികളെ കിട്ടാനാണ് ബുദ്ധിമുട്ട്. പക്ഷെ പഠിപ്പിക്കാൻ അറിയണം, അതിനുള്ള ഈ ഇത് പോരാ, you should expand little more.
ഉം. ഓ ഓ.
അതല്ലെങ്കിൽ സാധാരണ സ്കൂളിലെ ടീച്ചർമാരെ പോലെയൊക്കെ ആവാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ അത് പോരാ.
ഉം, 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 ഉം. ഉം, ഉം.
ഓക്കെ, പക്ഷെ You are good.
ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ കേരളത്തിലൊക്കെ നം എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പലരും പോലും എനിക്ക് കത്തെഴുതാൻ ഭയപ്പെടാറും പേടിക്കാറുമാണ്.
ആ ആ ആ ആ.
They don't reach out. കേരളത്തിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഉം, ഉം.
communication കുറവ്. communication എന്ന് പറഞ്ഞാൽ English അല്ല, the ability to reach out to somebody, networking എന്നുള്ള എബിലിറ്റി കുറവാണ് പലർക്കും.
ആ ആ. ഉം, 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 ഉം.
ഓക്കെ, അതുണ്ട് എന്നുള്ളത് മേക്സ് you better.
ഓക്കെ. Oh.
Okay, എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ ചോദിക്കാനുണ്ടോ?
സ്കൂൾസിലെ
ഞാൻ ടീച്ചറാണോ ചോദിച്ചപ്പോൾ ടീച്ചറല്ല എന്ന് പറഞ്ഞു.
സാറിന്
അല്ല, പഠിപ്പിക്കുന്ന എല്ലായിടത്തും പഠിപ്പിക്കണം. ഇപ്പം വേറെ എന്ത് പണി ചെയ്യുമ്പോഴും പഠിപ്പിച്ചൂടെ?
ഓ.
പഠിപ്പിക്കുന്ന ഒരു ജോലിയൊന്നുമല്ല, ഒരു പാഷനാണ്.
ഉം, ഉം, ഉം.
പറയും. ഞാൻ കണ്ണൂർ സെറ്റിൽഡും അല്ല, ഞാൻ ഹൈദരാബാദിലാണ്.
ഫാമിലി. ഓക്കെ ഓക്കെ. ആ, അപ്പം
സി, ഒരാളെ ഈ കാലത്ത് അറിയാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. You can just Google, you have to go to YouTube, you go to social media, type in my number, type in my telephone name, you will get me.
ഇല്ല ഇല്ല.
No,
ആ, യാ.
ഞാൻ സയൻറ്റിസ്റ്റാണ് സ്പേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ഓക്കെ
ഓ ഓ ഓ ഓ.
ഓക്കെ അപ്പോൾ അതൊന്നും വായിച്ചിട്ടില്ല, ചുമ്മാ പറയണം. എൻ്റെ വെബ്സൈറ്റ് കണ്ടിട്ടില്ല, യൂട്യൂബ് കണ്ടിട്ടില്ല. ഇനി യൂട്യൂബ് കണ്ടാൽ അതിനകത്ത് കൃത്യമായിട്ട് കമൻറ്റ് എഴുതണം, എന്നിട്ട് പേരടക്കം എഴുതണം.
ആ ആ.
ഞാൻ അതിൻ്റെ English ഉം ചെക്ക് ചെയ്യും.
ഓ ഓ.
ഓക്കെ,
ഓക്കെ ഓക്കെ.
ശരി.
ഓ ശരി, thank you so much sir.